ഹരേ കൃഷ്ണ. ഹൈന്ദവ ജ്ഞാനസാഗര കുടുംബമിത്രങ്ങളെ, എല്ലാ കുടുംബമിത്രങ്ങൾക്കും എൻ്റെ സാദര നമസ്കാരം. ഞാൻ vijayaprakash. ഞാനാണ് ഇന്നിവിടെ കഥ അവതരിപ്പിക്കുന്നത്. ഞാൻ പറയുന്ന കഥയുടെ പേരാണ് ശനി മുടന്തനായതിന് പിന്നിലെ കഥ. ലങ്കാധിപതിയായ രാവണനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ആ കഥ. ഗർഭിണിയായ തൻ്റെ സഹധർമ്മിണി സൽപുത്രനെ തന്നെ പ്രസവിക്കണമെന്നും പ്രസവ സമയത്ത് എല്ലാ ഗ്രഹങ്ങളും ശുഭസ്ഥാനത്ത് തന്നെ യഥാവിധി വന്ന് ഭവിക്കണമെന്നും രാവണൻ ആഗ്രഹിച്ചിരുന്നു. ഇക്കാര്യം നവഗ്രഹങ്ങളെ അദ്ദേഹം കാലേക്കൂട്ടി അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഗ്രഹനില ശരിയാംവണ്ണമായില്ലെങ്കിലോ, ഗ്രഹങ്ങൾ ആ സമയത്തനുസരിച്ചില്ലെങ്കിലോ എന്ന ബലമായ സംശയം രാവണനിൽ ഉടലെടുക്കുകയുണ്ടായി. ഒരു പരീക്ഷണത്തിന് വിട്ടുകൊടുക്കാൻ മനസ്സ് വരാത്തതിനാൽ അഹങ്കാരിയായ രാവണൻ നവഗ്രഹങ്ങളെയെല്ലാം പിടിച്ചുകെട്ടി എന്നും കാണുന്നതിനായി കൊട്ടാരപ്പടവുകളിൽ തന്നെ കൈകാലുകൾ ബന്ധിച്ചു കിടത്തി. അവരെ ചവിട്ടിക്കൊണ്ടാണ് ധിക്കാരിയായ രാവണൻ കൊട്ടാരത്തിൽ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നത്. രാവണന്റെ ശക്തിക്ക് മുമ്പിൽ നവഗ്രഹങ്ങൾക്ക് ഒന്നും ചെയ്യാനായില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്നാൽ കുപിതനായ ശനി അവസരം പാഴാക്കിയില്ല. തൻ്റെ ദേഹത്ത് ദേഹത്തു രാവണൻ തന്നെ ചവിട്ടേറ്റ് പതിഞ്ഞ പൊടിപടലങ്ങളും മറ്റും കൂട്ടിയുരുട്ടി തൻ്റെ തന്നെ ദിവ്യശക്തിയും ചേർത്ത് ഗുളിക രൂപത്തിലാക്കി ഇന്ദ്രജിത്തിന്റെ ജനനസമയത്ത് കൃത്യമായി നവജാത ശിശുവിൻ്റെ അശുഭസ്ഥാനത്ത് എറിഞ്ഞു പതിപ്പിച്ചു. ശനിയുടെ ഏറ്റവും മാരകനായ പുത്രനാണത്രേ രാവണന്റെ കണ്ണുവെട്ടിക്കാൻ ഗുളികരൂപം പൂണ്ട സാക്ഷാൽ ഗുളികൻ. ശനീശ്വരൻ തന്നെ ആയുസ്സിന്റെ കാരകനാണ്. പിന്നെ ശനിയുടെ പുത്രന്റെ കാര്യം പറയണോ? എല്ലാ ഗ്രഹങ്ങളെയും അശുഭസ്ഥാനത്തെത്തുന്നത് തടയാൻ രാവണന് കഴിഞ്ഞുവെങ്കിലും ഇന്ദ്രജിത്തിന്റെ ഗ്രഹനിലയിൽ മാരകസ്ഥാനത്ത് രാവണനറിയാതെ ഗുളികൻ വന്നു നിന്നു. അതിന് കാരണമായതോ സാക്ഷാൽ ശനിയും. അതിനാലാണത്രേ വലിയ വീരപരാക്രമിയായിട്ടും ദേവലോകം തന്നെ വിറപ്പിച്ചവനായിട്ടും രാവണപുത്രൻ ഇന്ദ്രജിത്ത് അല്പായുസ്സായി പോവാനിടയായത്. ശനിയുടെ പ്രവൃത്തിയിൽ കോപം പൂണ്ട രാവണൻ തൻ്റെ ചന്ദ്രഹാസം കൊണ്ട് ശനിയുടെ കാലിന് വെട്ടിയത്രേ. അങ്ങനെയാണ് ശനി മുടന്തനായി പോയത് എന്നാണ് ആ കഥ. ഹരേ കൃഷ്ണ.